Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ കണ്ണുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏത്? England, Australia, Italy, America. ഉത്തരം അമേരിക്ക. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യം ഏത്? Malaysia, China, Iceland, Italy. ഉത്തരം ഐസ്ലാൻഡ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ഏത്? Operation Veer, Operation Sindoor, Operation Chakra 2, Operation Chakra 1. ഉത്തരം ഓപ്പറേഷൻ ചക്ര 2. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള OBC വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി ഏത്? സമ്പാദ്യം, മായാനിധി, കെടാവിളക്ക്, കുടുക്ക. ഉത്തരം കെടാവിളക്ക്. മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള 2023-ലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Neymar, Lionel Messi, Ronaldo, Mbappe. ഉത്തരം ലയണൽ മെസ്സി. 2023-ലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏത്? Malaysia, Singapore, Korea, Australia. ഉത്തരം ഓസ്ട്രേലിയ. 1969-നും 1972-നും ഇടയിലായി ഇതുവരെ ചന്ദ്രനിലേക്ക് പോയ മനുഷ്യരുടെ എണ്ണം എത്ര? 7, 12, 19, 23. ഉത്തരം 12. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം ഏത്? 2015 ജനുവരി 1, 2015 മാർച്ച് 8, 2015 ജൂൺ 21, 2015 നവംബർ 24. ഉത്തരം 2015 ജൂൺ 21. മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം ഏത്? ലിഥിയം, ഓസ്മിയം, ഇരുമ്പ്, ചെമ്പ്.
ഉത്തരം ലിഥിയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ശ്വാസകോശം, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Denmark, Korea, Italy. ഉത്തരം ജപ്പാൻ. പാവപ്പെട്ടവന്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്? അയല, ചാള, സാൽമൺ, ചെമ്പല്ലി. ഉത്തരം ചാള. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? പ്ലാറ്റിനം, പെട്രോൾ, വെളുത്തുള്ളി, കൽക്കരി. ഉത്തരം പ്ലാറ്റിനം. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? യമു, പെൻഗ്വിൻ, ഉപ്പൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, കരൾ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. ശരീരത്തിൽ നീർക്കെട്ട് വരുത്തുന്ന ഭക്ഷണം ഏത്? മുട്ട, പാൽ, പഞ്ചസാര, ബീഫ്. ഉത്തരം പഞ്ചസാര. മ്യാൻമറിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 4, ഏപ്രിൽ 7, സെപ്റ്റംബർ 16, ഡിസംബർ 25. ഉത്തരം ജനുവരി 4. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, മലപ്പുറം. ഉത്തരം വയനാട്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത്? 1875, 1845, 1954, 1959. ഉത്തരം 1875. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസത്തിന് പറയുന്ന പേരെന്ത്? Glucagon, lactose, casein, prolactin.
ഉത്തരം കെസിൻ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഹൃദ്രോഗം, അപസ്മാരം, ജലദോഷം, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Myanmar, China, Laos, Malaysia. ഉത്തരം ലാവോസ്. കുട കണ്ടുപിടിച്ചതാര്? John Walker, Abraham Edison, Samuel Fox, Shoeing Lister. ഉത്തരം സാമുവൽ ഫോക്സ്. ലേസർ കണ്ടുപിടിച്ച വർഷം ഏത്? 1919, 1935, 1945, 1960. ഉത്തരം 1960. സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നതിനാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ഡി. മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോൺ ഏത്? Adrenal, thyroxine, pineal, prolactin. ഉത്തരം പ്രോലക്റ്റിൻ. ഏറ്റവും താണ ദ്രവണാങ്കം ഉള്ള ലോഹം ഏത്? Aluminium, mercury, zinc, lead. ഉത്തരം മെർക്കുറി. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B1, vitamin D. ഉത്തരം വിറ്റാമിൻ B1. ബെൽജിയത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? Euro, peso, love, dollar. ഉത്തരം യൂറോ. വെള്ളത്തിന്റെ നാട് എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Algeria, Italy, Guyana, Germany. ഉത്തരം ഗയാന. തലവേദന അകറ്റാൻ കഴിക്കാവുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, മുസമ്പി.
ഉത്തരം ഏത്തപ്പഴം. മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഉത്തരം ഗോവ. ഇരവിക്കുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏത്? 1971, 1978, 1987, 1998. ഉത്തരം 1978. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത്? ഇടുക്കി, ആലപ്പുഴ, പാലക്കാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. IUPAC സ്ഥാപിതമായ വർഷം ഏത്? 1910, 1915, 1919, 1923. ഉത്തരം 1919. നിരോക്സീകരണ പ്രക്രിയ വഴി ആദ്യമായി അലൂമിനിയം വേർതിരിച്ചത് ആരാണ്? John Henry, Michael Schumacher, John Mather, Henry Easted. ഉത്തരം ഹെൻറി ഈസ്റ്റഡ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം, പ്ലൂട്ടോണിയം. ഉത്തരം അലൂമിനിയം. മനുഷ്യ ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? കരൾ, ആമാശയം, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. സ്തനാർബുദത്തിന്റെ ലക്ഷണം എന്ത്? നിറവ്യത്യാസം, വലുപ്പച്ചെറുപ്പം, തുടർച്ചയായ വേദന, ചുളിവ്. ഉത്തരം തുടർച്ചയായ വേദന. കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന പൂവേത്? ആമ്പൽ, മുല്ലപ്പൂവ്, ജമന്തി, ചെമ്പരത്തി. ഉത്തരം മുല്ലപ്പൂവ്. പാറ്റശല്യം ഉള്ള വീടുകളിൽ നിർബന്ധമായും ഉണ്ടാകുന്ന രോഗം ഏത്? പനി, തലവേദന, വയറിളക്കം, അലർജി.
ഉത്തരം വയറിളക്കം, അലർജി. ദിവസവും കഴിച്ചാൽ മുടി വളർച്ച കൂട്ടുന്നത്? പിസ്ത, പ്രൂൺസ്, വാൾനട്ട്, ബദാം. ഉത്തരം പ്രൂൺസ്. മറവി രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണ വസ്തു എന്ത്? തക്കാളി, നെയ്യ്, പഞ്ചസാര, പാൽ. ഉത്തരം പഞ്ചസാര. BP നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, വഴുതന, മുരിങ്ങക്കായ, സവാള. ഉത്തരം മത്തങ്ങ. തൈര് സൂക്ഷിക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? ഗ്ലാസ് പാത്രം, സ്റ്റീൽ പാത്രം, അലൂമിനിയം, മൺപാത്രം. ഉത്തരം അലൂമിനിയം. ഏത് രാജ്യത്താണ് ഒരു ഗിനിപ്പന്നിയെ മാത്രം സ്വന്തമാക്കുന്നത് നിയമവിരുദ്ധമാക്കിയത്? Switzerland, Denmark, Korea, Italy. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഐക്യരാഷ്ട്ര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ ഉള്ള രാജ്യം ഏത്? Germany, India, Vatican, Myanmar. ഉത്തരം ഇന്ത്യ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? വയനാട്, എറണാകുളം, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏത്? മണിപ്പൂർ, പഞ്ചാബ്, ഗുജറാത്ത്, മിസോറാം. ഉത്തരം മിസോറാം. വീടിന് മുൻപിൽ നട്ടുവളർത്തിയാൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? മുരിക്ക്, വാഴ, പേരമരം, തെങ്ങ്. ഉത്തരം തെങ്ങ്. Subscribe for more videos. Thanks for watching.